സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത്, ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം, ജില്ലാ മൊബൈൽ ഒഫ്താൽമിക് യൂണിറ്റ് എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച നേത്രപരിശോധന ക്യാമ്പിന്റെ ഉദ്ഘാടനം block panchayat president K M Ashraf നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആശുപത്രി superintendent doctor K K Gauthaman, doctor Praveen, doctor Jiji Jayan, മറ്റു ആരോഗ്യ പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. നേത്രരോഗത്തെക്കുറിച്ച് ഡോക്ടർ അശ്വതി ബോധവൽക്കരണ ക്ലാസ് നടത്തി. ആശുപത്രി പി ആർ ഒ അഗ്നിഷ നന്ദിയും പറഞ്ഞു.
എല്ലാ ജീവനക്കാരെയും ഈ ക്യാമ്പിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ ഈ ക്യാമ്പിന് എത്തിച്ചേർന്ന, നമ്മുടെ ഈ ആശുപത്രിയിലേക്ക് വന്ന എല്ലാ ഉം, അമ്മമാരെയും.
നമ്മുടെ തൃശ്ശൂർ ജനറൽ ആശുപത്രിയും പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രവും ജനറൽ ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഇന്ന് പഴയന്നൂർ വെച്ചാണ് മെഡിക്കൽ ക്യാമ്പ്, നേത്ര പരിശോധന ക്യാമ്പ് നടക്കുന്നത്. ആ നേത്ര പരിശോധനാ ക്യാമ്പ് നമ്മുടെ നാട്ടിലെ സാധാരണ വരുന്ന ആളുകൾക്ക് വളരെ ഉപയോഗ ഉപകാരപ്രദമായിട്ടാണ് കണ്ടുവരാറുള്ളത്. ഇന്നിപ്പോൾ ഇവിടെ പരിശോധന കഴിഞ്ഞ് ആവശ്യമുണ്ടെങ്കിൽ അത് ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയി മറ്റുള്ള തുടർ ചികിത്സയ്ക്ക് വേണ്ട നടപടികളും ഇതിനോടൊപ്പം ഇതിനെ തുടർന്ന് കൈകാര്യം ചെയ്യുന്നത്. ഏതായാലും നമ്മുടെ ഈ ആരോഗ്യ മേഖലയിലെ സ്ഥിരമായ ഇടപെടലുകൾ ബ്ലോക്ക് പഞ്ചായത്തും ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രവും അതീവ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ചെയ്യാറുള്ളത്.
കഴിയാവുന്നത്ര നാം നടത്തി വരികയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ മേഖലയിൽ രാജ്യത്തിന് തന്നെ മാതൃകയായ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഏറെ പ്രായ പ്രായമായവരിലും അല്ലാത്തവരിലും നേത്രരോഗം എന്നത് സ്വാഭാവികമായ ഒന്നാണ്. പുതിയ കാലത്ത് ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായി നേത്രരോഗങ്ങൾ അതിവേഗതയിൽ മനുഷ്യനെ പ്രയാസപ്പെടുത്തുന്നു. ഇത്തരം ഘട്ടങ്ങളിൽ ആതുര സേവനം ആളുകളിൽ എത്തിക്കാൻ വലിയ ജാഗ്രതയാണ് സംസ്ഥാന സർക്കാർ, ആരോഗ്യ വകുപ്പ് നടത്തി വരുന്നത്. അത്തരം പ്രവർത്തനങ്ങൾ പരമാവധി ജനങ്ങളിൽ എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ജാഗ്രത നമ്മുടെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം പഴയന്നൂർ ശ്രദ്ധിച്ചു വരുന്നുണ്ട്. നഴ്സുമാർ, ആശുപത്രി ജീവനക്കാർ എല്ലാം ആ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുക്കളാണ്. കാരണം ഒരു നാട് അതിവേഗതയിൽ ആരോഗ്യരംഗത്ത് മുന്നേറുമ്പോൾ അതിൻ്റെ ഭാഗമായാണ് അവരെല്ലാം പ്രവർത്തിക്കുന്നത്. കൂടുതൽ പ്രതിബദ്ധതയും സമൂഹത്തോടുള്ള വലിയ താല്പര്യവും ആരോഗ്യരംഗത്തും നമ്മുടെ ഡോക്ടർമാർ പുലർത്തുന്നുണ്ട്. അതൊക്കെ പരമാവധി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. പങ്കെടുത്തവർ മാത്രമല്ല, മറ്റേത് രോഗമായാലും പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ചികിത്സ തേടാൻ ആവശ്യമായിട്ടുള്ള ഒരു അവബോധം വരാത്തവരിലേക്കും എത്തിക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ് ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ഈ സമയം ഇവിടെ ഓർമ്മപ്പെടുത്താനുള്ളത്. അതിന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സുണ്ടാകണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചു. ഈ കാര്യത്തിൽ വലിയ മുൻകൈ നമുക്കറിയാം. നമ്മുടെ ആശുപത്രിയുടെ സൂപ്രണ്ട് ഡോക്ടർ ഗൗതമൻ, അദ്ദേഹം വലിയ മുൻകൈയാണ് ഇത്തരം ക്യാമ്പുകളും പരിപാടികളും ഒക്കെ സംഘടിപ്പിക്കുന്നതിന് എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു ജില്ലാ കേന്ദ്രത്തിലുള്ള പരിപാടി എന്ന നിലയിലാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
നേത്രരോഗ യൂണിറ്റാണ്. ഞാൻ ഡോക്ടർ അശ്വതി. കണ്ണിൻ്റെ അസുഖങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ണിന് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന, പ്രായമായവരിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അസുഖമാണ് തിമിരം. തിമിരം എന്ന് വെച്ചാൽ കണ്ണിനുള്ളിലെ ലെൻസ് അതിൻ്റെ സുതാര്യത നഷ്ടപ്പെടുന്നതാണ് തിമിരം. അപ്പോൾ തിമിരം വന്നാൽ എല്ലാവർക്കും അറിയാം, അത് ഓപ്പറേഷൻ ചെയ്ത് എടുത്ത് മാറ്റി പുതിയ ലെൻസ് ഇടുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ കണ്ണട വെച്ചും കാഴ്ച കിട്ടാത്തവരെ നമ്മൾ ജില്ലാ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യും. പിന്നെ കണ്ണിനെ ബാധിക്കുന്ന അസുഖമാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. ഇപ്പൊ പത്തില് ഒരു ആറ് പേർക്കെങ്കിലും ഇപ്പൊ പ്രമേഹമുണ്ട്. അപ്പൊ പ്രമേഹം നമ്മുടെ ഷുഗറിന്റെ ലെവലിനനുസരിച്ചല്ല നമുക്ക് കണ്ണിന് പ്രമേഹം വരുന്നത്, നമുക്ക് എത്ര വർഷം എന്നുള്ള കണക്കിലാണ്. എത്ര വർഷം നമുക്ക് പ്രമേഹം ഉണ്ടായിരുന്നു എന്നനുസരിച്ചാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി വരിക. ഡയബറ്റിക് റെറ്റിനോപ്പതി വന്നു കഴിഞ്ഞാൽ കണ്ണിനുള്ളിൽ ബ്ലീഡിങ്, നീർക്കെട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിന് ട്രീറ്റ്മെന്റ് ഇഞ്ചക്ഷൻസ് ഒക്കെയാണ്. പക്ഷെ നമുക്ക് വരാതിരിക്കാനാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. വന്നു കഴിഞ്ഞാൽ നമുക്ക് കാഴ്ച നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കൊണ്ടുവരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അപ്പോൾ പ്രമേഹമുള്ളവർ കൊല്ലത്തിലൊരിക്കലെങ്കിലും കണ്ണിന്റെ ഞരമ്പ് മരുന്നൊഴിച്ച് പരിശോധിക്കണം. പിന്നെ കണ്ണിനെ ബാധിക്കുന്ന അസുഖമാണ് ഗ്ലോക്കോമ എന്ന് പറയും. കണ്ണിനുള്ളിലെ പ്രഷർ കൂടുന്ന അവസ്ഥയാണ്. തുടക്കത്തിൽ യാതൊരു ലക്ഷണങ്ങളും ഉണ്ടായി വരുന്ന ഈ ഗ്ലോക്കോമയ്ക്ക്. അപ്പോൾ നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർ കൊല്ലത്തിലൊരിക്കലെങ്കിലും കണ്ണിന്റെ പ്രഷർ ചെക്ക് ചെയ്യണം. പിന്നെ ഒരു ഗ്ലോക്കോമ ഉണ്ടാകാനുള്ള കാരണമാണ് ഒന്നാമത് പാരമ്പര്യം. പാരമ്പര്യം ഇതാണ് ഒന്ന് ഫാക്ടർ. പിന്നെ പ്രമേഹം, പിന്നെ സ്റ്റിറോയിഡ് മരുന്നുകൾ കുറേ വർഷം ഉപയോഗിക്കുമ്പോൾ ഗ്ലോക്കോമ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇപ്പം എല്ലാവരും മൊബൈലും ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്യുന്നതാണ്. നമുക്ക് കുറേ മൊബൈൽ നോക്കിക്കഴിഞ്ഞാൽ കണ്ണൊക്കെ കഴക്കും. അപ്പം നമ്മൾ ട്വൻറ്റി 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 റൂൾ എന്ന് പറയും. അതായത് ഇരുപത് മിനിറ്റ് നമ്മൾ മൊബൈൽ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത് അടി അകലേക്ക് നോക്കണം, ഇരുപത് സെക്കൻഡ് നേരത്തേക്ക്. പിന്നെ നമ്മൾ കണ്ണൊക്കെ ഒന്ന് അടച്ച് തുറക്കണം.
ചികിത്സാ സഹപ്രവർത്തകരെ, നാട്ടുകാരെ, നമ്മൾ ഈ ക്യാമ്പ് ഇവിടെ വെക്കാൻ കാരണം നമ്മുടെ ഈ ഏരിയയിലേക്ക് നമുക്കധികം വളരെ ദൂരത്തേക്ക് പോയിട്ട് വേണം നമുക്ക് ചികിത്സകളൊക്കെ നേടാനായിട്ട്, പ്രത്യേകിച്ച് കണ്ണിൻ്റെ. അപ്പോൾ നമുക്ക് ഈ സഞ്ചരിക്കുന്ന മൊബൈൽ യൂണിറ്റിന്റെ സേവനം നമ്മുടെ ഈ ആശുപത്രിയിലും ഈ പരിസര ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിസര പ്രദേശങ്ങളിലും ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ ഇന്നത്തെ കാറ്ററാക്ട് തിമിരത്തിനെ കണ്ടെത്തുകയും ആ തിമിരം ബാധിച്ചവർക്ക് സർജറി ആവശ്യം വന്നാൽ നമ്മൾ ജനറൽ ആശുപത്രിയിലേക്കോ അല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയിലേക്കോ കൊണ്ടുപോയി അവരെ സർജറി ചെയ്യാനുള്ള ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് അപ്പം അത് എത്രത്തോളം തിമിരം ബാധിച്ച ആൾക്കാരുണ്ടെന്നുള്ള കാര്യം ഡോക്ടർ നിർണ്ണയിച്ച് നമുക്ക് അതിൽ ഒ പി ടിക്കറ്റിൽ എഴുതി തരും. പിന്നെ അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ നമുക്ക് കൂടുതൽ ചികിത്സകൾ കിട്ടാനായിട്ട് ഈ ആശുപത്രിയിൽ സമീപിക്കാവുന്നതാണ്. പ്രധാനമായിട്ടും ഈ തിമിരം തുടക്കത്തിൽ തന്നെ നമുക്ക് ചികിത്സിച്ചാൽ ഒരു ഒരു നമുക്ക് മാറ്റിക്കളയാവുന്ന മാറ്റിക്കളയാൻ പറ്റില്ലെങ്കിലും നമുക്ക് കൂടുതൽ അതിന്റെ തീവ്രത ഉണ്ടാകാതെ നോക്കാവുന്നത് നമ്മുടെ ആവശ്യമാണ്. നമ്മൾ കാറ്ററാക്ട് മെച്ചുവർ കാറ്ററാക്ട് ആയി കഴിഞ്ഞാൽ വേറെ അസുഖങ്ങളൊക്കെ അതിലേക്ക് കയറി വരാം. അതുകൊണ്ട് തിമിരം ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ സർജറി ചെയ്ത് എത്രയും പെട്ടെന്ന് ലെൻസ് വെച്ച് കാഴ്ചശക്തി ഉണ്ടാക്കുന്നതാണ് നല്ലത്.
അഞ്ച് എൻ്റെ അപ്പുറം ഇരിക്കാതെ ഇപ്പുറം ഒരാളെ ഒരാളെ നോക്കുന്നുള്ളോ? ഇവിടെ ഇവിടെ നോക്കാൻ പറ്റുമോ? ഇതിൽ ഒരാൾ ഇവിടെ വാ. അഞ്ചല്ലേ? അവിടെ.